നിർദ്ദിഷ്ട തീരദേശ ഹൈവേയുടെ എറിയാട് പഞ്ചായത്തിലെ അലൈൻമെന്റ് പുതുക്കി നിശ്ചയിക്കും. നിലവിൽ അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചിട്ടുള്ള പതിനെട്ട് പോയിന്റ് മൂന്ന് മീറ്ററിന് പകരം പതിനഞ്ച് പോയിന്റ് മൂന്ന് മീറ്റർ വീതിയിൽ അതിർത്തിക്കല്ലുകൾ പുനഃസ്ഥാപിക്കും. ഒരു ഭാഗത്തെ സൈക്കിൾ ട്രാക്ക് ഒഴിവാക്കി പുതുക്കി നിശ്ചയിച്ച അലൈൻമെന്റിന് അംഗീകാരം ലഭിച്ചു. ഇതനുസരിച്ച് വലിയ തോതിലുള്ള പൊളിച്ചുമാറ്റലുകൾ ഒഴിവാക്കപ്പെടുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ജില്ലയിലെ മറ്റെല്ലാ പഞ്ചായത്തുകളിൽ നിന്നും വ്യത്യസ്തമായി എടവിലങ്ങ് പഞ്ചായത്തിലെ പുതിയ റോഡ് ജംഗ്ഷൻ മുതൽ അഴീക്കോട് ജെട്ടി വരെയുള്ള നാലര കിലോമീറ്റർ ദൂരം തീരദേശത്ത് നിന്നും മാറി നിലവിലുള്ള ടിപ്പു സുൽത്താൻ റോഡിന്റെ ഇരുഭാഗങ്ങളിലുമായി പതിനെട്ട് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ അളന്നാണ് അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചത്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പഞ്ചായത്ത് ഓഫീസ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക വായനശാല, വ്യാപാര സമുച്ചയങ്ങൾ തുടങ്ങി എറിയാട് മുതൽ അഴീക്കോട് വരെ റോഡിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള നിരവധി സ്ഥാപനങ്ങൾ പൊളിച്ച് മാറ്റേണ്ടി വരും. തീരദേശത്തെ പൂർണ്ണമായും ഒഴിവാക്കി ജനവാസ വ്യാപാര മേഖലകളിലൂടെ അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചതിൽ പ്രതിഷേധിച്ച് മാസങ്ങളായി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരം നടന്നുവരികയാണ്. പുറമ്പോക്ക് ഭൂമി കഴിച്ച് മറ്റ് അധികം ഭൂമി ഏറ്റെടുക്കേണ്ടി വരില്ലെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെ ചേംബറിൽ എറിയാട്, എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പദ്ധതി കടന്നുപോകുന്ന വാർഡുകളിലെ അംഗങ്ങൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവരുടെ യോഗം ചേർന്നാണ് അലൈൻമെന്റിൽ വരുത്തിയ മാറ്റങ്ങൾ അംഗീകരിച്ചത്. എറിയാട് പഞ്ചായത്തിലെ കോൺഗ്രസ് വാർഡംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചു.